ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയാണെങ്കിൽ അനാർക്കലിയായിട്ട് പൊളിച്ചെടുക്കുക. എടി, ആ ഭാസ്കരൻ അവിടെ വരാൻ കാരണക്കാരി നീയല്ലേ? ഹേ, എനിക്കിതിലൊരു പങ്കുമില്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ എനിക്ക് അത് പണ്ടേ ചെയ്യായിരുന്നു. ദേ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടേ ഇല്ല. അയാൾ എന്തോ ഒരു ബുദ്ധി ഉപയോഗിച്ചാണ് അങ്ങോട്ട് വന്നത്. ശരി, ഞാൻ അങ്ങനെ അയാളെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ ഗോവിന്ദ് എന്തിനാ അയാൾ ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ആളാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? അതിലെന്തോ ദുരൂഹതയില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഇതിലെന്തോ ദുരൂഹതയുണ്ട്. ഗോവിന്ദ് തന്നെയാണ് സത്യദാസിനെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അയാൾ എന്നോട് പറഞ്ഞു, അയാൾ ഉപയോഗിച്ച ബുദ്ധി ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് പോലും ഈസി ആയിട്ട് അവിടെ കയറി പറ്റാന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവൻ എന്താണ് ചെയ്തതെന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയാണ്. ഇല്ല, നീ തന്നെയാണിത് ചെയ്തത്. നീ ഒറ്റൊരുത്തി എന്നെ ചതിക്കാൻ വേണ്ടി നീ ഒറ്റൊരുത്തിയാണ് ഇതൊക്കെ ചെയ്തത്. എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ രാധികേ, ദേ എൻ്റെ കയ്യിൽ നിന്ന് വെറുതെ മേടിച്ച് കെട്ടും. ഞാനല്ലാന്ന് ഞാൻ പറഞ്ഞു. നീ വെറുതെ എന്നെ കുറ്റം പറയാതെ സത്യദാസിനെ പോയി നോക്ക്. പക്ഷേ അനാർക്കലി അതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. വരുണാണെങ്കിൽ അവന് നന്നായിട്ട് അറിയാം. ദേ എന്തൊക്കെ സംഭവിച്ചാലും അവൻ്റെ അച്ഛനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല അവൻ അങ്ങനെ ചെയ്യുന്നത്. എന്നാലും അവൻ അച്ഛന് അച്ഛാ അച്ഛാന്ന് അയാളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വരുണുമായിട്ട് അദ്ദേഹം കൂടുതൽ അടുത്തിരിക്കുന്നു. അതിനർത്ഥം രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു എന്നല്ലേ? അത് കേട്ടതും അത് ശരിയാണ്. പക്ഷെ എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഞാനായിട്ടല്ല അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി വിജയലക്ഷ്മിയാണോ? ഏയ്, വിജയലക്ഷ്മിക്ക് അറിയില്ല രാധികെ. എനിക്ക് നിന്നെ അറിയുന്നത് പോലെ വിജയലക്ഷ്മിക്ക് സത്യദാസ് നിന്റെ ഭർത്താവാണെന്ന് അറിയില്ല. പിന്നെ അങ്ങനെ അറിഞ്ഞാലും രക്തത്തിൽ ഇത്തിരി നല്ല ഗുണമുള്ളതുകൊണ്ട് അവൾ അത് പുറത്ത് പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കത്തുമില്ല. ഓ, നീ നിന്റെ കൂട്ടുകാരിയെ ന്യായീകരിക്കണ്ട. അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുക, ദേ ഇതാരാ ചെയ്തെങ്കിലും അവർക്കിട്ട് ഞാൻ പണി കൊടുക്കും. രാധികെ, നീ സൂക്ഷിച്ചോ, നിന്റെ പിന്നാലെ വലിയൊരു ചതിക്കുഴി തന്നെ ഒരുങ്ങുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് അനാർക്കലി എൻ്റെയും പേടി. പക്ഷെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. ഭാസ്കരേട്ടൻ എന്നെ കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് എന്നെ തിരിച്ചറിയുന്നില്ല. പക്ഷേ വരുണും എല്ലാവരും അയാളുടെ കൂടെ തന്നെയുണ്ട്. വരുണെങ്ങാനും സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ അവൻ എന്നെ വെറുത്തൊതുക്കുവോ ഇല്ലെങ്കിൽ കൂടെ നിർത്തുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ അദ്ദേഹം എങ്ങനെ ഷേണായി ഗ്രൂപ്പിൻ്റെ ഓണറായി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഷേണായി ഗ്രൂപ്പിൽ നിന്നും വന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഇല്ലാതെ അവിടെ കഴിഞ്ഞു പോകുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാം. ആ ഗീതു ആണെങ്കിൽ ഏത് നേരം അയാളുടെ പുറകെയുണ്ട്. രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ അവൾ മിടുക്കിയ. അതുകൊണ്ട് എന്തെങ്കിലും കണ്ടുപിടിക്കുമെന്നുള്ള പേടി എനിക്കുണ്ട്.
എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വരന്മാരെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവും, ഭാസ്കരേട്ടനെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നമ്മുടെ രാധിക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയും സത്യദാസിനെയുമാണ്. രണ്ടുപേരും ഞൊണ്ടി ഞൊണ്ടി നടന്നു വരിക. അപ്പം നമ്മുടെ ഗീതു ആലോചിക്കുകയാണ്, എന്നാലും വരുണേട്ടന് സത്യദാസുമായിട്ട് എന്തോ അടുപ്പമുണ്ട്, എത്ര പെട്ടെന്നാ ഇവർ തമ്മിൽ അടുത്തത്. രാധിക അമ്മയാണെങ്കിൽ സത്യദാസിന് മുഖം കൊടുക്കുന്നില്ല, അതിനർത്ഥം എന്തായിരിക്കും എന്നൊക്കെ ഗീതു ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുക. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് ഭദ്രൻ വരിക. ഭദ്രൻ വന്നതും ദൂരെ നിന്ന് നമ്മുടെ ഭാസ്കരൻ ദേ അന്ന് വന്ന സ്വാമി എന്നും പറയുവാണ്. അതെ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ കണ്ണൊട്ടും കാണാൻ വയ്യാത്ത, അതായത് മങ്ങലായിട്ട് വളരെ അടുത്ത് വന്നാൽ മാത്രം കാണുന്ന ആ ഭാസ്കരൻ എങ്ങനെയാണ് ഇത്രയും ദൂരെ നിൽക്കുന്ന സ്വാമി അന്ന് വന്ന സ്വാമിയാണെന്ന് മനസ്സിലായത്? അത് ഗീതുവിൻ്റെ മനസ്സിൽ സംശയം മൂർച്ഛിച്ചു. സംശയത്തോടെ ഗീതു ഇങ്ങനെ നോക്കുകയാണ്. അതെ, അതെങ്ങനെ ശരിയാവും? കണ്ണിന് കാഴ്ചക്കുറവുള്ള സത്യദാസ് എങ്ങനെയാ അച്ഛനെ തിരിച്ചറിഞ്ഞത്? അച്ഛൻ അന്ന് വന്ന സ്വാമിയാണെന്ന് മനസ്സിലായത്? ഇല്ല, ഇതിലെന്തോ ദുരൂഹതയുണ്ട്, എന്താണെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ രേഖ വരിക. അപ്പൊ രേഖയും അത് കേട്ടു. ഗീതു, എന്താ രേഖച്ചി, അതെങ്ങനെ ശരിയാവും? അത്രയും ദൂരെ നിൽക്കുന്ന ഭദ്രനങ്ങളെ എങ്ങനെയാണ് സത്യദാസ് തിരിച്ചറിഞ്ഞത്? സത്യദാസിന് കാഴ്ചക്കുറവുള്ളതല്ലേ? അത് ചേച്ചി, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ റൂമിലേക്ക് പോയി. ഈ സമയം രണ്ടുപേരും കൂടെ സംസാരിക്കുക. എടാ സത്യദാസേ, നിന്നെ ഞാൻ സഹായിച്ചു, അതിന് നീ എനിക്ക് തിരിച്ച് പ്രതിഫലം തന്നേ പറ്റൂ. ഹാ, നീ എന്ത് സഹായമാണ് എനിക്ക് ചെയ്തത്? അയ്യടാ, നീയേ ആ വിജയലക്ഷ്മിയുടെ ഭർത്താവാണെന്ന് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞില്ലേ? അവൾ അത് വിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ നീ എനിക്ക് പ്രതിഫലം തന്നെ, എനിക്കൊരു 10 ഏക്കർ സ്ഥലം മേടിച്ചെന്ന അത്രയും നല്ലത്. അത് കേട്ടതും എന്നാലേ അവൾ നിന്നെ വിശ്വസിച്ചു എന്നുള്ളത് നിന്റെ വെറും തോന്നലാ, നീ ഒന്ന് നോക്കിയേ, അവൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഭദ്രൻ തിരിഞ്ഞു നോക്കി. ഹാ, നീ തിരിഞ്ഞു നോക്കിയില്ലേ, ഇത് തന്നെയാ പറഞ്ഞത് നിന്റെ മണ്ടത്തരമെന്ന്. നീ അവിടെ തിരിഞ്ഞു നീ അവളെ കണ്ടുന്ന്, ഞാൻ അവളെ കണ്ടതുകൊണ്ടാണ് നിന്നോട് കാര്യം പറഞ്ഞപ്പോൾ നീ തിരിഞ്ഞു നോക്കിയെന്ന്. എടാ മണ്ട മരമണ്ട, നിന്റെ മോളെ പോലെ ബുദ്ധിയുള്ള ഒരുത്തിയെ ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഈ വീട്ടില് എല്ലാം കുത്തി നോണ്ടി കുഴിച്ച് തുരന്നെടുക്കുന്ന അവളെ വെറും ബുദ്ധിശാലിയല്ല, ക്രിമിനൽ ബുദ്ധിശാലിയാ. അതുകൊണ്ട് എനിക്കവളെ വിശ്വാസം പോരാ, അവൾ എന്തായാലും എൻ്റെ കള്ളത്തരം കണ്ടുപിടിക്കുന്നുള്ള കാര്യം ഉറപ്പാ. ഏത് നിമിഷവും എൻ്റെ രഹസ്യങ്ങൾ അവൾ കുത്തിപ്പൊക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അതിനു മുമ്പ് ഇവിടെ നിന്നും കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ട് ഞാനേ പോകാനിടത്തേക്ക് പോകും എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഇത് നിൽക്കുക. ഇതേ സമയം പിന്നീട് ഗീതു മുറിയിൽ പോയിരുന്ന് ആലോചിക്കുകയാണ്. അതെ, അന്ന് സത്യദാസ് വന്നപ്പോൾ മുതലുണ്ടായ കാര്യങ്ങൾ എനിക്ക് ഒന്നൊന്നായി ഓരോ ഡയറിയിൽ എഴുതിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു എല്ലാം ഡയറിയിൽ എഴുതുക. അന്ന് വരുണേട്ടൻ സത്യദാസുമായി അടുത്തത്, സത്യദാസിൻ്റെ മുറിയിൽ പോയി ഒത്തിരി കഴിക്കാനായിട്ട് പോയിരുന്നത്, കുപ്പിയും കൊണ്ട് സത്യദാസിൻ്റെ മുറിയിൽ കൂടിയത്, എല്ലാം എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഡയറിയിൽ എഴുതുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. ഗോവിന്ദ് വന്നു, ആഹാ എന്താ എഴുതുന്നേ? ആ ഡയറി എഴുതുക. എന്താടി എന്താ ഇതിൽ എഴുതി കൂട്ടുന്നേ? അതെ, ഇവിടെ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഒന്നൊന്നായി ഞാൻ ഡയറിയിൽ കുറിച്ചിടുക. ആ എന്നാ പിന്നെ അത് ആയിക്കോട്ടെ, നിന്റെ മനസ്സിലെ സംശയം മുഴുവനും എഴുതിക്കോ. അങ്ങനെ ഞാൻ കുറിക്കുകയാണെങ്കിലേ ഈ ഡയറി പറ്റാതെ വരും. അതുകൊണ്ട് ഞാനിപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ കണ്ണേട്ടാ, എല്ലാം സത്യമല്ല, അതുകൊണ്ട് സൂക്ഷിക്കണം. അതെ, ആ ഭദ്രൻ അയാൾ അവിടെ നിൽക്കുന്നുണ്ട്, നിന്റെ അച്ഛൻ. എനിക്കൊരു സംശയം, അയാൾക്ക് ഭാസ്കരനെ സത്യദാസിനെ നന്നായിട്ടറിയാം. ആ വിജയലക്ഷ്മിയുടെ ഭർത്താവല്ലേ, അപ്പൊ പിന്നെ പരിചയമില്ലാതിരിക്കില്ലല്ലോ. ആ പരിചയം കാണിച്ച് ഇവിടെയുള്ളവരെ അറിയിക്കണ്ടെന്ന് പറ. പഴയ സൗഹൃദം പുതുക്കി അവസാനം എല്ലാവരും എല്ലാ സത്യങ്ങളും അറിയും. ആ അത് ശരിയാ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പക്ഷേ കാരണം അതല്ല കണ്ണേട്ടാ, വേറെ പല കാരണങ്ങളും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ. എന്ത് സൂക്ഷിക്കാൻ? എന്താണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഞാൻ പറഞ്ഞില്ല കണ്ണേട്ടാ, എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. സത്യദാസിൻ്റെ ഇങ്ങോട്ടേക്കുള്ള വരവ്, അമ്മയുടെ ഭർത്താവാണെന്ന് പറഞ്ഞത്, രഞ്ജുവിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ഇതാക്കിയത്, എല്ലാം എല്ലാം ഒരു ദുരൂഹതയായിട്ട് കിടക്കുക. എൻ്റെ പെണ്ണെ, ഇങ്ങനെ പോയാലേ നിനക്ക് സംശയിക്കാൻ മാത്രമേ സമയമുണ്ടാവൂ, സംശയങ്ങൾ തീർക്കാനേ സമയമുണ്ടാവൂ. നീ ഒന്ന് മിണ്ടാതിരിക്കി, ദേ നിന്റെ പണി നോക്കി മിണ്ടാതിരിക്ക് പെണ്ണെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു, ഞാൻ പറഞ്ഞ സത്യ കണ്ണേട്ടാ, എനിക്ക് നല്ല സംശയമുണ്ട്, എല്ലാവരെയും അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കരുത്. അതെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓ, ഞാൻ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോഴാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഒടുക്കത്തെ സംസാരം? അതൊക്കെ പറയാം, നീ ആദ്യം ഒന്ന് റെഡിയാവും, നമുക്കൊന്ന് പുറത്തു പോവാം എന്നും പറയണം. അത് കേട്ടതും കണ്ണേട്ടാ, ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്. ഞാൻ വിശ്വസിക്കാം, നീ പറയുന്ന മുഴുവനും ഞാൻ കേൾക്കാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ വിളിച്ചോണ്ട് പോവുക. ഈ സമയം സത്യദാസും പോകാനൊരുങ്ങുക. അപ്പോൾ വരുൺ പിടിച്ചോണ്ട് വരുമ്പോൾ, അതെ സത്യദാസിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. ഏയ് വേണ്ട അങ്കിളെ, ഞാൻ കൊണ്ടുപോയിക്കോളാം. ഗോവിന്ദ് കുഞ്ഞ് പറഞ്ഞിരിക്കുന്നത് കമ്പനിയുടെ ഒരു കാര്യത്തിലും മറ്റാരെയും ഏർപ്പാടാക്കരുത്, സത്യദാസ് സാറിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്. അതുകൊണ്ട് സത്യദാസ് സാറ് തന്നെ വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇപ്പോൾ കാറിൽ പോവാം. ഏയ് അങ്കിളെ, അങ്കിള് ഗോവിന്ദേട്ടനോട് പറഞ്ഞ് നിർബന്ധിച്ചാ ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ എൻ്റെ കൂടെ അങ്കിളിനെ വിടും. എനിക്ക് അങ്കിളെ എനിക്ക് 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞില്ലേ, അത് തരുമോ? തരാടെ ചെറുക്കാ, ആദ്യം പൈസ എന്തായാലും എൻ്റെ അക്കൗണ്ടിലേക്ക് വരട്ടെ. എൻ്റെ അക്കൗണ്ട് തമിഴ്നാട്ടിലേക്ക് സോറി അവിടെ നിന്നും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിട്ടില്ല, അതുകൊണ്ട് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ ഉടനെ ഞാൻ തരാം. അത് കേട്ടതും സത്യമാണോ? സത്യമായിട്ടും തരാം മോനെ എന്നൊക്കെ പറഞ്ഞ് സത്യദാസ് ഇങ്ങനെ നിൽക്കുക. സത്യദാസിൻ്റെ കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസയില്ല. പക്ഷേ ഈ സമയം നമ്മുടെ സത്യദാസിൻ്റെ മനസ്സിൽ എന്തായാലും ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പ്രോജക്റ്റിൻ്റെ കാര്യം സംസാരിക്കാനാണെന്നും പറഞ്ഞ് ഇവിടെയുള്ളവരെ ബോധിപ്പിക്കാനാണ് ഗോവിന്ദ് തന്നെ AGM-ലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ അവസരം മുതലെടുത്ത് AGM-ൽ കയറിക്കൂടണം. എന്നിട്ട് AGM-ൽ നിന്നും ഞാനെല്ലാം തട്ടിയെടുക്കും. എൻ്റെ ആഗ്രഹം അത് അതുപോലെ തന്നെ സാധിക്കും. ഇവിടെ നിന്നും പോകുന്നതിന് മുമ്പ് AGM-ൽ നിന്നും എല്ലാം തട്ടിയെടുക്കും. അറയ്ക്കലിലെ സ്വത്തുക്കൾ മുഴുവനും കൈക്കലാക്കും. ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം അത് തന്നെയാണ്, അത് മാത്രമാണ് എന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ അങ്ങ് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ വരുണാകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഷോ, എങ്ങനെയായിരിക്കും ഇയാളുടെ കയ്യിൽ നിന്ന് 1 കോടി രൂപ തട്ടിയെടുക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ദേ ഭാസ്കരൻ, സോറി സത്യദാസ് സാറ് കാറിലേക്ക് കയറി. ഇത് ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനി പ്രത്യേകം അയച്ചു വിട്ട കാറാണ്. അത് ഭാസ്കരൻ സത്യദാസ് സാറിന് വേണ്ടി. ഹോ, അങ്ങനെയൊക്കെയാണോ, എന്നാൽ പിന്നെ അതിൽ തന്നെ കയറാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഭാസ്കരനും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വരുൺ ഇല്ല, ഈ അങ്കിൾ ഇയാളെ എങ്ങനെയെങ്കിലും എൻ്റെ കൂടെ കൊണ്ടുപോകണം, എന്നാലേ കാര്യങ്ങൾ എളുപ്പമാവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ഗീതു വരുണിൻ്റെ മുഖത്ത് എന്തൊക്കെയോ ഒരു മാറ്റം. എങ്ങനെയും ഇയാളുടെ കൂടെ കൂടി വരുണേട്ടൻ എന്തോ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇയാൾ ശരിക്കും ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഓണർ അസിസ്റ്റൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടാണോ ഇനി ഇങ്ങനെയൊക്കെ വരുണേട്ടൻ സ്നേഹിക്കുന്നത്? പണം തട്ടാൻ വരുണേട്ടൻ പണ്ട് മുതലേ ആളാണല്ലോ. പക്ഷെ ഗീതുവിന് അറിയില്ല. എന്നാൽ അവിടെ മറ്റൊരു കളി നടക്കുന്നുണ്ട്. ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഒരാൾ മാത്രമാണ് സത്യദാസ് എന്ന് തെളിയിക്കാനല്ല നമ്മുടെ ഗോവിന്ദ് സത്യദാസിനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോകുന്നത്. സത്യദാസിൻ്റെ ഉദ്ദേശം തെറ്റി. AGM-ൽ പോയി AGM-ലെ എല്ലാം തട്ടിയെടുക്കാമെന്ന് വിചാരിച്ച സത്യദാസിന് ഇനി പണി പാളും. കാറിൽ സത്യദാസിനെ കൂട്ടിക്കൊണ്ടുപോയി പല പണികളും നടത്താനാണ് നമ്മുടെ ഗോവിന്ദൻ്റെ ഉദ്ദേശം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ഉറപ്പായിട്ടും കാത്തിരിക്കണം. കാരണം ഗോവിന്ദ് ഗീതുവിനെ വിളിച്ചുകൊണ്ട് എങ്ങോട്ട് പോകുന്നു? സത്യദാസുമായിട്ട് ഗോവിന്ദ് എന്തിനാണ് വന്നത്, എന്തിനാണ് പോകുന്നത് എന്നൊന്നും അറിയാതെ വരുണാണെങ്കിൽ 1 കോടി രൂപ തട്ടിയെടുക്കാനുള്ള ആ ഒരു ഇതിലും നടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇയാളുടെ കയ്യിൽ നിന്നും 1 കോടി രൂപ കിട്ടിയേ മതിയാവും. അത് മേടിച്ചെടുത്തില്ലെങ്കിൽ എനിക്ക് ആ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പൈസ കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇയാളുടെ കയ്യിൽ നിന്ന് പണം മുഴുവനും തട്ടിയെടുക്കണം. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അതെ, അനാർക്കലി എക്സ്, അതായത് സത്യദാസും അനാർക്കലിയും ഭദ്രനും പിന്നെ അതിൻ്റെ പിന്നിൽ ആരായിരിക്കും? തൻ്റെ അച്ഛനെ കൊല്ലാൻ കാരണക്കാരായവരെ കണ്ടുപിടിക്കാനാണ് ഗോവിന്ദ് സത്യദാസുമായിട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ സത്യങ്ങളൊന്നും അറിയാതെ സത്യദാസിനെ താങ്ങിപ്പിടിച്ച് വരുൺ കാറിലേക്ക് കയറ്റാൻ പോവുക. അപ്പം അയ്യപ്പൻ നായർ, ഞാൻ കയറ്റിക്കോളാം. ഏയ് വേണ്ട, ഞാൻ കയറ്റിക്കോളാം, അയ്യപ്പേട്ടൻ്റെ ആവശ്യമൊന്നുമില്ല. അതെ, അയ്യപ്പേട്ട സഹായിക്കണ്ട. അപ്പം ഗീതു ഗോവിന്ദനെ നോക്കുക. ഗോവിന്ദാണെങ്കിൽ കണ്ണടച്ച് കാണിക്കുകയാണ്. ഗീതു, സാരമില്ല, അവൻ എന്ത് വേണേലും ചെയ്യട്ടെ, നമ്മളതിൽ കാര്യമാക്കണ്ട. പക്ഷേ ഈ രാധികാമ്മ എന്തിനാ ഇയാളെ കാണുമ്പോൾ മറഞ്ഞു പോകുന്നത്? അതൊരു പിടിയും കിട്ടുന്നില്ലല്ലോ.
അതാണ് ഒരു പിടിയും കിട്ടാത്തത്. എന്താ സംഭവിച്ചെന്നോർത്തിട്ട് ഒരു പിടിയുമില്ല. രാധികാമ്മ ഇതുവരെ സത്യദാസിന് മുഖം കൊടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്തിനു വേണ്ടിയാണ് രാധികാമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? രാധികാമ്മ ഒഴിഞ്ഞു മാറുമ്പോൾ പരമാവധി വരുണേട്ടൻ സത്യദാസിലേക്ക് അടുക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു തലപുകഞ്ഞ് ആലോചിക്കുക. കണ്ണേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഹാ, എൻ്റെ ഗീതു, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് പറയാനുള്ളത് മുഴുവനും ഞാൻ കേൾക്കും. ഇപ്പോഴല്ല, നമുക്കങ്ങോട്ട് മാറി നിന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് ശുദ്ധമായി ശ്വസിച്ച് ഈ വീട്ടിലെ വിഷക്കാറ്റൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തി നമുക്കെന്തായാലും സംസാരിക്കാം, സന്തോഷത്തോടെ സംസാരിക്കാം, വാ എന്നും പറഞ്ഞ് ഗീതുവിനെ വിളിക്കുവാണ്. സത്യദാസ് കയറിയിരുന്ന കാറിലെ ഡ്രൈവർ ആരാണെന്നറിയോ? വേറെ ആരുമല്ല, നമ്മുടെ രമേശൻ തന്നെയാണ്. അതെ, രമേശനാണ് സത്യദാസിനെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പക്ഷെ പറഞ്ഞതോ ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നിന്നും പ്രത്യേകമായിട്ട് അയച്ച വണ്ടിയാണ് വന്നിരിക്കുന്നത്, അവരുടെ ഡ്രൈവറാണ്. ഇതൊക്കെ ഗോവിന്ദ് ഏർപ്പാടാക്കിയ ഒരു വലിയ ചതിക്കുഴിയാണെന്നറിയാതെ സത്യദാസ് ആ കാറിൽ കയറി പോവുകയാണ്. പ്രേക്ഷകരെ, സത്യദാസിനെ ഗോവിന്ദ് കൊണ്ടുപോകുന്നത് എങ്ങോട്ടേക്ക്? അനാർക്കലി എക്സ്, ആ എക്സ് ആരാണ്? സത്യദാസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ? അതെ, ഭദ്രൻ വെറും കാര്യസ്ഥൻ മാത്രം. അങ്ങനെ അതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അനാർക്കലിയുടെ കൈകൊണ്ട് സത്യദാസ്, സത്യദാസിന്റെ കൈകൊണ്ട് അനാർക്കലി, ഇവർ രണ്ടുപേരിലും ആരെങ്കിലും ഒരാൾ കൊല്ലപ്പെടണം. അങ്ങനെ മരിച്ചാൽ മാത്രമേ ഈ കഥയുടെ ക്ലൈമാക്സിൽ യഥാർത്ഥ വില്ലൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. അതിനിടയിൽ വിജയലക്ഷ്മിയുടെ ഭർത്താവാണെന്നും പറഞ്ഞ് വന്ന സത്യദാസിന്റെ നിഗൂഢതയും ലക്ഷ്യങ്ങളും എന്താണെന്ന് ഗോവിന്ദ് മനസ്സിലാക്കി കഴിഞ്ഞു. തൻ്റെ അമ്മയെ ഒരിക്കലും ഗോവിന്ദ് അങ്ങനെ അവിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ സത്യദാസിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഗോവിന്ദൻ അങ്ങനെ ചെയ്തേ പറ്റൂ. ഗീതു ചിന്തിക്കുന്നത് പോലെ തന്നെ ഗോവിന്ദും ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഗീതു ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങുമ്പോഴും ഗോവിന്ദിന് അത് കേൾക്കാൻ സമയമില്ല. കാരണം ഗീതു പറയുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഗോവിന്ദ് എല്ലാ കാര്യങ്ങളും മനസ്സിലേക്ക് എടുത്തു കഴിഞ്ഞു. ഇനി സത്യദാസിനും അനാർക്കലിക്കും രാധികയ്ക്കും ഇടിവെട്ട് തിരിച്ചടിയാ കിട്ടാൻ പോകുന്നേ. അതെ, സത്യദാസ് യഥാർത്ഥത്തിൽ ആര്? രാധികയുടെ ഭർത്താവോ അതോ വിജയലക്ഷ്മിയുടെ ഭർത്താവോ? രഹസ്യങ്ങളുടെ ചുരുളഴിക്കാനാണ് നമ്മുടെ ഗോവിന്ദ് സത്യദാസിനെയും കൊണ്ട് പോകാൻ പോകുന്നത്. സത്യദാസിനെ ഗോവിന്ദ് കൂട്ടിക്കൊണ്ടു പോകുന്നത് അറിയാതെ രാധിക ആകെ പരിഭ്രമിച്ച് നിൽക്കുക. അനാർക്കലിയാണ് സത്യദാസിനെ പ്രതികാരം ചെയ്യാൻ അങ്ങോട്ട് വിട്ടേന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാലല്ല, ഗോവിന്ദ് തന്നെയാണ് സത്യദാസിനെ ജയിലിൽ നിന്നും ഇറക്കി തൻ്റെ അച്ഛൻ്റെ കൊലയാളി, അതായത് അനാർക്കലി എക്സ്. അവിടെ രണ്ടുപേര് വരുന്നുണ്ട്. ഈ എക്സ് എന്ന് പറയുന്നത് രാധികയും സത്യദാസും. ഇവർ രണ്ടുപേരിൽ ആരാണെന്ന് തെളിയണം. തൻ്റെ അച്ഛൻ മരിച്ചത്, തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരായവരും വെളിച്ചത്ത് വരണം. അവരെ നിയമപരമായി ശിക്ഷിക്കണം. അവരെ ഒരിക്കലും വെറുതെ വിടില്ല എന്നുള്ള കടുത്ത തീരുമാനമാണ് ഗോവിന്ദൻ്റെ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. ഇതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് ഉറപ്പായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.